Hey hello, welcome back guys. Pitch report വായിച്ചപ്പോൾ തന്നെ മനസ്സിലായി ഏകദേശം ഇന്ത്യക്കുള്ള വലിയ കുരുക്കുകൾ അവിടെ സൗത്ത് ആഫ്രിക്കയിലെ അടുത്ത ടെസ്റ്റ് മത്സരത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളത്. പറയാൻ പോകുന്ന മറ്റൊന്നിനെക്കുറിച്ചല്ല, ഇന്ത്യ വേഴ്സസ് സൗത്ത് ആഫ്രിക്കയിലെ രണ്ടാം ടെസ്റ്റ് മത്സരം. ആദ്യ മത്സരത്തിലെ തോൽവി എന്തായാലും ഇന്ത്യൻ മണ്ണിനെ മൊത്തത്തിലൊന്ന് പിടിച്ചു കുലുക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യൻ പ്ലേയേഴ്സിനെയും ഇന്ത്യൻ cricket ഫാൻസിനെയും നല്ല രീതിയിലൊന്ന് പിടിച്ചു കുലുക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. സോ അടുത്ത മത്സരത്തിൽ വിജയിക്കുക എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും വലിയ അവിഭാജ്യ ഘടകം എന്ന് പറയുന്നത്. സോ ഇന്ത്യൻ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യ ടെസ്റ്റിൽ ഒരുപാട് പോരായ്മകളുണ്ടായിരുന്നു. ആ ഒരു പോരായ്മകളെ വീണ്ടും വിളിച്ചോതുന്ന ഒരു ഗ്രൗണ്ട് തന്നെയാണ് ഈ ഒരു കേപ്പ് ടൗൺ എന്ന് പറയുന്നത്. അതെ, രണ്ടാം മത്സരം നടക്കാനിരിക്കുന്ന കേപ്പ് ടൗണിലാണ്. സൗത്ത് ആഫ്രിക്കയുടെ രണ്ടാം മത്സരത്തിലെ ക്യാപ്റ്റൻ എന്ന് പറയുന്ന ആദ്യ മത്സരത്തിൽ മനോഹരമായിട്ട് കളിച്ച ഡീൻ എൽഗറാണ്. അദ്ദേഹത്തിൻ്റെ അവസാന ടെസ്റ്റ് മത്സരം കൂടിയായിരിക്കും. 36 വയസ്സിൽ അദ്ദേഹം ഈ ഒരു ടെസ്റ്റിൽ നിന്നും കൂടി വിരമിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ മത്സരം നന്നായിട്ട് കളിച്ച അദ്ദേഹത്തിന് എന്തായാലും ഒരു ഇമ്പാക്റ്റ് ഈ ഒരു മത്സരത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞ പോലെ തന്നെ കേപ്പ് ടൗൺ സ്പിന്നേഴ്സിന് കാര്യമായിട്ട് ഡോമിനേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു പിച്ചല്ല. ഇന്ത്യയെ സംബന്ധിച്ച് നമ്മുടെ ബോളിംഗ് യൂണിറ്റിലെ ഏറ്റവും വലിയ ഒരു നിർണായകമായിട്ടുള്ള ഘടകമാണ് ഇന്ത്യൻ സ്പിന്നേഴ്സ് എന്ന് പറയുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ തന്നെ നമ്മൾ കണ്ടു, രവിചന്ദ്രൻ അശ്വിൻ ഏതൊരു പിച്ചിലും നന്നായിട്ട് എറിയുന്ന രവിചന്ദ്രൻ അശ്വിന് പോലും കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് കഴിഞ്ഞ മത്സരത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചില്ല. അതേപോലെ തന്നെ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോഴും സ്പിന്നേഴ്സിന് കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കാൻ പറ്റാതിരിക്കാൻ സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അതായത് പേസ് ബോളേഴ്സിന് കുറച്ചുകൂടി ഡൊമിനേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഗ്രൗണ്ടാണിത്, especially South African pace bowlers. അത് നമുക്ക് നന്നായിട്ടറിയാം. അവർ ലൈൻ ആൻഡ് ലെങ്ത്തിൽ യാതൊരു മാറ്റവും വരാതെ കറക്റ്റായിട്ട് ഇന്ത്യൻ ബാറ്റേഴ്സിൻ്റെ വീക്ക് സ്പോട്ടുകൾ ഫൈൻഡ് ഔട്ട് ചെയ്ത് മനോഹരമായിട്ട് തന്നെ ബോൾ എറിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ നേരെ ഇന്ത്യൻ പേസ് ബോളേഴ്സ് വന്നപ്പം കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് അവർക്ക് ബോളിംഗ് യൂണിറ്റിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആരും തന്നെ കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കൂടുതൽ ഷോർട്ട് ബോൾ ട്രൈ ചെയ്യുമ്പോൾ കൂടുതലും ലൈൻ ആൻഡ് ലെങ്തിൽ വേരിയേഷൻ വരികയും ഈസി ആയിട്ട് ബാറ്റിലേക്ക് പോയി പെടുകയും എൽഗറൊക്കെ നന്നായിട്ട് സെറ്റിലാവാൻ ഏറ്റവും വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ സെഷൻ ഓപ്പൺ ചെയ്തത് അവിടെ വെച്ച് പ്രസീദ് കൃഷ്ണയും അതോടൊപ്പം തന്നെ ശാർദുൽ താക്കൂറിനെയും വെച്ച് ആ ഒരു സെഷൻ എന്തിനാണ് അങ്ങനെ വീക്കറായിട്ടുള്ള ബോളിംഗ് സൈഡ് വെച്ച് ഓപ്പൺ ചെയ്തതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. ആ ഒരു സെഷൻ സ്റ്റിൽ അവിടെ ഒരു ബൂമറെ തന്നെ പരീക്ഷിക്കുകയായിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു. ആ ഒരു സെഷനിലാണ് ശരിക്കും പറഞ്ഞാൽ എൽഗർ അത്രയും സെറ്റായി പോയത്. അതൊക്കെ ക്യാപ്റ്റൻസിയുടെ ഭാഗത്തെ ഏറ്റവും വലിയ ബ്ലണ്ടറുകളാണ്, എസ്പെഷ്യലി ഇൻ സൗത്ത് ആഫ്രിക്ക. നമ്മുടെ കണ്ടീഷനിലൊക്കെയാണെങ്കിൽ ഓക്കെ, സൗത്ത് ആഫ്രിക്കൻ കണ്ടീഷനിൽ ഓരോ ബോളിംഗ് ചേഞ്ചും ഓരോ ബാറ്റിംഗ് സെറ്റപ്പും സൂക്ഷിച്ച് തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ടെസ്റ്റിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ബാറ്റിംഗ് യൂണിറ്റിൻ്റെ ആണെങ്കിലും ബോളിംഗ് യൂണിറ്റിൻ്റെ ആണെങ്കിലും ആ ഒരു മെച്യൂരിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു മെച്യൂരിറ്റി ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ സൈഡിൽ ആദ്യ മത്സരത്തിൽ കാണുന്നേ ഉണ്ടായിരുന്നില്ല. അടുത്ത മത്സരത്തിലേക്ക് വരുമ്പോൾ അത് കാഴ്ചവെക്കേണ്ടത് തന്നെ ഒരു വലിയ അവിഭാജ്യമായിട്ടൊരു ഘടകം തന്നെയാണ് ആ ഒരു മെച്യൂരിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ എത്ര സമയം പേഷ്യൻസോടുകൂടി തന്നെ ക്രീസിൽ നിൽക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ബാറ്റ്സ്മാൻമാരെ സംബന്ധിച്ച് ടെസ്റ്റ് ക്രിക്കറ്റിൽ അവരെ ഫ്രണ്ടിലേക്ക് നയിക്കുന്നത്. സൗത്ത് ആഫ്രിക്ക അത് കറക്റ്റായിട്ട് കാണിച്ചു തരികയും ചെയ്തു. മോശം ബോളുകളെ മാത്രം തിരഞ്ഞെടുത്ത് ബൗണ്ടറി കടത്തി അല്ലെങ്കിൽ റൺസ് എടുത്ത് നല്ല ബോളുകളെ വെൽ ഡിഫെൻഡ് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു സമയത്ത് റൺസ് സ്കോർ ചെയ്യാതെ മനോഹരമായിട്ടാണ് കളിച്ചത്. പക്ഷേ ഇന്ത്യൻ ബാറ്റേഴ്സിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അതൊന്നും അവിടെ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആദ്യ മത്സരത്തിലെ ആദ്യ ഇന്നിങ്സിലെ രോഹിത് ശർമ്മയുടെ വിക്കറ്റുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, അനാവശ്യമായ ഷോട്ടുകൾക്ക് ശ്രമിച്ചാണ് അവിടെ രോഹിത് ശർമ്മയുടെ വിക്കറ്റ് അവിടെ പോകുന്നത്. എന്തായാലും ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി മെച്യൂരിറ്റി, പേഷ്യൻസ് ഇതൊക്കെ ഗ്രൗണ്ടിൽ കാണിച്ചാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ഒരു നല്ല റിസൾട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുള്ളൂ. പലരും ചോദിച്ചേക്കാം ഇതിന് മാത്രം വലിച്ചു കീറി പറയണമെന്ന്. യെസ്, ഒരു ഓവർസീസ് ടെസ്റ്റ് മത്സരമെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ cricket ഫാൻസ്, ട്രൂ cricket ഫാൻസിനെ സംബന്ധിച്ച് വളരെയധികം അഡ്രിനാലിൻ റഷ് തരുന്ന, ഓരോ രോമാഞ്ചം തരുന്ന, ഓരോ ബോളുകളും രോമാഞ്ചം തരുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു ടെസ്റ്റ് ക്രിക്കറ്റിനെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ച് വളരെ മോശം മത്സരം തന്നെയായിരുന്നു ആദ്യത്തെ എന്ന് പറയുന്നത്. ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ മാറ്റങ്ങൾ അനിവാര്യമാണ്. പ്രസീദ് കൃഷ്ണയെ പോലൊരു താരത്തിന് ഒരു ഓവർസീസ് ഗ്രൗണ്ടിൽ ആദ്യ മത്സരം കളിപ്പിക്കാൻ കൊടുക്കണമായിരുന്നു എന്നുള്ളത് ഇപ്പോഴും വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽപ്പുണ്ട്. നമുക്ക് വേറെയും ബോളർമാരെ പരീക്ഷിക്കാനുണ്ടായിരുന്നു, പറ്റുമായിരുന്ന ബോളർമാരുണ്ടായിരുന്നു. ആദ്യ മത്സരത്തിൽ പ്രസീദ് കൃഷ്ണയുടെ performance was not up to the mark എന്ന് തന്നെ നമുക്ക് പറയാം. എന്തായാലും ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ടീമിൽ ചില ചില മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ അശ്വിൻ ബെഞ്ചിലാവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പിച്ച് കണ്ടീഷൻ കണ്ടിട്ട് ജഡേജ ആയിരിക്കും ഒരു സ്പിന്നറായിട്ട് വരിക. നോക്കിയിരുന്ന് തന്നെ കാണണം. നമുക്കറിയാം ബാറ്റിങ്ങിലും ബോളിങ്ങിലും കാര്യമായിട്ടൊന്നും അശ്വിന് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അശ്വിന് പറ്റുന്നൊരു പിച്ചായിരിക്കില്ല ഇതും എന്നുള്ളത് 100% ഉറപ്പാണ്. സൗത്ത് ആഫ്രിക്കൻ പേസ് ബോളേഴ്സ് ആറാടാൻ സാധ്യതകളുണ്ട്. നമ്മുടെ ലൈൻ ആൻഡ് ലെങ്ത് ഒക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. നമ്മൾ പിന്നെ ഷോർട്ട് ബോൾ ട്രൈ ചെയ്യുമ്പോൾ പിന്നെ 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 കൂടുതൽ ബാറ്റിലേക്കാണ് പോയി കിട്ടുന്നത്. അത് അവിടെയാണ് എൽഗർ സെറ്റായി പോകുന്നത്. സൗത്ത് ആഫ്രിക്കയുടെ ആ ഒരു ജയമെന്ന് പറയുന്ന ആധികാരികമായിട്ടുള്ള ജയം തന്നെയായിരുന്നു. എന്തായാലും ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ടീമിൽ നല്ല രീതിയിലുള്ള കോൺഫിഡൻസ് കൂട്ടാനും അത് നല്ല രീതിയിൽ ഗ്രൗണ്ടിൽ പ്രാവർത്തികമാക്കാനും സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ വീണ്ടും പറയുന്നു, കേപ്പ് ടൗണിലെ ടെസ്റ്റ് അത്ര നല്ല രുചിയുള്ളതാവില്ല. സോ മാക്സിമം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി കോൺഫിഡൻസോട് കൂടി തന്നെ മാക്സിമം കമ്മിറ്റ്മെൻറ്റോട് കൂടി തന്നെ ഇന്ത്യ കളിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഫസ്റ്റ് ഡേ തന്നെ അറിയാം ഏത് രീതിയിലേക്ക് കളി പോകുമെന്ന്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം കമൻറ്റ് രേഖപ്പെടുത്തുക. ഞാൻ എന്തായാലും തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തിരുത്തുക. ഞാനത് അടുത്ത വീഡിയോയിൽ തിരുത്താൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്യുന്നു. It's me Gokular signing out. Bye bye guys.